Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിയിലെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ വെടിവെപ്പിൽ മുഖ്യ പ്രതിയുൾപ്പെടെ മൂന്ന് പേർ കീഴടങ്ങിയതായി സൂചന. എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ച കൊടശ്ശേരി സ്വദേശി മുന്തിരി റഫീഖ് ഉൾപ്പെടെ മൂന്ന് പേരാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് മുൻപാകെ കീഴടങ്ങിയെന്നാണ് വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് കൊറത്തിത്തൊടിയിൽ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി സ്വദേശി വെള്ളേങ്ങര ലുക്മാന് വെടിയേറ്റതോടെയാണ് സംഘർഷം അവസാനിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് പത്ത് പേരെ പാണ്ടിക്കാട് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തോക്ക് ഉപയോഗിച്ച മുന്തിരി റഫീഖ് ഉൾപ്പെടെ ഒളിവിലായിരുന്നു. ഇവർക്കുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കുന്നതിനിടയിലാണ് കീഴടങ്ങൽ. കൂടുതൽ അന്വേഷണത്തിനായി മൂന്ന് പേരെയും വെള്ളിയാഴ്ച പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേക്കും. News bureau, Pandikkad.